നമസ്കാരം. ലാഫിംഗ് ബുദ്ധയും വാസ്തുശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ലാഫിംഗ് ബുദ്ധ നിങ്ങളിലേക്ക് ധാരാളം പണം തരുമോ? ലാഫിംഗ് ബുദ്ധ എന്നുള്ളത് ഒരു ചൈനീസ് ഗാഡ്ജറ്റും യഥാർത്ഥത്തിൽ ഇതിന്റെ പേര് യക്ഷ് കുബേര എന്നുള്ളതുമാണ്. നിങ്ങളുടെ ഭവനത്തിൽ ഇത് വയ്ക്കേണ്ട യഥാർത്ഥ സ്ഥാനം വടക്ക് ദിശയിലാണ്. യക്ഷ് കുബേരയ്ക്ക് നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ പോസിറ്റീവ് എനർജി നൽകാൻ സഹായിക്കുന്ന പ്രതിമയാണ്. പല വീടുകളിലും വടക്ക് കിഴക്കോ പൂജാമുറികളിലോ മുറികളുടെ വടക്ക് ദിശയിലോ വെച്ചു വരുന്നതായി കണ്ടുവരാറുണ്ട്. ഇത് നിങ്ങളിലേക്ക് പോസിറ്റീവിന് പകരം നെഗറ്റീവ് എനർജി ആയിരിക്കും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഇനിയും ആരെങ്കിലും യക്ഷ് കുബേരയോ ലാഫിംഗ് ബുദ്ധയോ വെച്ചു പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വടക്ക് ദിശയിൽ ഒരു തരത്തിലുള്ള വാസ്തുദോഷവും ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. എന്തെല്ലാമാണ് വാസ്തുദോഷങ്ങൾ? വടക്ക് ദിശയിൽ ബാത്റൂമുകളോ കിച്ചണുകളോ ഡ്രൈനേജ് കുഴികളോ മലിനജല കുഴികളോ മഞ്ഞ നിറമോ ചുമന്ന നിറമോ വരാൻ പാടുള്ളതല്ല. ഇത്രയും ദോഷങ്ങൾ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രതിമ വെക്കുന്നതെങ്കിൽ ദിനം പ്രതി നിങ്ങൾക്ക് താഴ്ചയല്ലാതെ ഉയർച്ച ഒരിക്കലും ഉണ്ടാവില്ല. ഈ അറിവ് കൂടി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.